കേരളത്തിൽ ഇന്നു മുതൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യത. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഒക്ടോബർ പതിമൂന്നാം തീയതി ഇടുക്കി, തൃശൂർ ജില്ലകളിലും കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്നു മുതൽ വരുന്ന ഞായറാഴ്ച വരെ കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. വൈകുന്നേരങ്ങളിലും രാത്രിയുമായിട്ടായിരിക്കും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളത്. ഈ സമയങ്ങളിൽ പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതൽ പാലിക്കണമെന്നും അറിയിച്ചു. വരും മണിക്കൂറിൽ കേരളത്തിലെ തൃശൂർ, പാലക്കാട് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ റിപ്പോർട്ട്. ഫിലിപ്പൈൻസിനെ വിറപ്പിച്ച് അതിശക്തമായ ഭൂകമ്പം, ഏഴ് പോയിന്റ് ഏഴ് തീവ്രത. തെക്കൻ ഫിലിപ്പൈൻസിലാണ് ഭൂകമ്പമുണ്ടായത്. നിരവധി പേർക്ക് പരിക്കേറ്റു. നിരവധി കെട്ടിടങ്ങൾ തകർന്നതായും റിപ്പോർട്ട്. ഭൂകമ്പത്തിൽ ഒരു സ്കൂൾ കെട്ടിടം പൂർണ്ണമായും തകർന്നു. എത്ര പേർ മരിച്ചു എന്ന് കൃത്യമായ വിവരം ലഭ്യമായിട്ടില്ല. ഭൂകമ്പത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു.